Hi everyone. അപ്പം ലൈവിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കോമെൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പം ലൈവിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കോമെൻറ്റ് ചെയ്യുക, എനിക്ക് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് let and let's എന്നുള്ള ക്ലാസ്സാണ് കേട്ടോ. ഓൾറെഡി ഇത് ഒരുപാട് പേര് ഇപ്പോൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലൂടെയാണ് ഞാൻ യൂട്യൂബിലൂടെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴൊന്നുമല്ല, എനിക്ക് തോന്നുന്നു 2020 ഫസ്റ്റ് ക്ലാസ് ഞാൻ let and ലെറ്റ്സിൻ്റെ അപ്ലോഡ് ചെയ്തത്. ഇന്ന് പക്ഷേ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ആ സെയിം ക്ലാസ് തന്നെയാണ് എല്ലാവരും നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ക്ലാസ്സാണ് കേട്ടോ ഇന്ന് ഞാൻ എടുക്കാൻ പോണത്. എനിക്ക് ശരിക്കും ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാനത് ആ ക്ലാസ് ഞാൻ പഠിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. ടേ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, ടേ. ഓക്കെ, ഇത് ഒരുപാട് നേരത്തെ ചിന്തകളിലൂടെ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരുപാട് നേരം ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് കിട്ടിയ ഒരു ട്രാൻസ്ലേഷനാണ് ഈ ടേ എന്നുള്ളത്. എന്നിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നൗഫിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ let and ലെറ്റ്സിൻ്റെ ട്രാൻസ്ലേഷൻ കിട്ടി. ഒരുപാട് വൈകി, ഒരുപാട് നാളത്തെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കിട്ടിയൊരു ട്രാൻസ്ലേഷനായത്. എന്നിട്ട് അത് അപ്പം തന്നെ ആ രാത്രി തന്നെ ഞാൻ ഇത് വീഡിയോ ആയിട്ട് ചെയ്ത് അന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഈ 2020 അപ്ലോഡ് ചെയ്താണ്. നിങ്ങളിപ്പോൾ let and let's അടിച്ചു കൊടുത്താൽ കിട്ടുമായിരിക്കും കേട്ടോ ആ വീഡിയോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ട്രാൻസ്ലേഷൻ ഇന്ന് എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു വീഡിയോ, ആ ഒരു ക്ലാസ് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ട്രാൻസ്ലേഷൻ ഞാൻ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയാണ് കേട്ടോ ഈ ലൈവിലൂടെ. അപ്പോൾ നമുക്ക് നോക്കാം let and ലെറ്റ്സിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണ് എന്ന് കേട്ടോ. Let and ലെറ്റ്സിൻ്റെ ട്രാൻസ്ലേഷനിൽ let നമുക്ക് ആദ്യം പഠിക്കാം. ഈ ലെറ്റ് ഞാൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ ടേ എന്നുള്ള ശബ്ദം, ഫോർ എക്സാമ്പിൾ വരട്ടെ, പോകട്ടെ, ചെയ്യട്ടെ, വിളിക്കട്ടെ, കണ്ടോ? ഇങ്ങനെയെല്ലാം പറയാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്? ഈ let use ചെയ്യണത്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഇനി ഇതിന്റെ സ്ട്രക്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ലെറ്റ് ചേർക്കുന്നു, അതിനുശേഷം സബ്ജക്റ്റ് ചേർക്കുന്നു, അതിനുശേഷം വേർബ് ചേർക്കുന്നു. ഇതാണ് ഇതിന്റെ സ്ട്രക്ചർ. ഓക്കെ, അപ്പോൾ ഞാൻ വരട്ടെ, ഇവിടെ ഞാൻ എന്ന് ആഡ് ചെയ്യണേ, ഞാൻ വരട്ടെ എങ്ങനെ പറയാ? ആദ്യം തന്നെ let add ചെയ്യുന്നു, അതിനുശേഷം ഞാൻ let I എന്ന് പറയരുത് കേട്ടോ, let me എന്ന് പറയണം. അതാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് തന്നെ കേട്ടോ. Let I എന്ന് പറയരുത്, let me. So let me വരട്ടെ, വരിക എന്നതിൻ്റെ English come. So let me come, ഞാൻ വരട്ടെ.
ഇനി അവൻ പോകട്ടെ. ഇവിടെ അവൻ എന്ന് ഞാൻ ആഡ് ചെയ്യാണ് കേട്ടോ. അവൻ എന്നതിന് എന്ത് പറയും? ഹി എന്നാ പറയാ. പക്ഷെ നമ്മളിവിടെ let he എന്ന് പറയരുത്, let him എന്ന് പറയണം കേട്ടോ. സോ let him go, അവൻ പോകട്ടെ. ക്ലിയർ ആവുന്നുണ്ടോ എല്ലാവർക്കും? Let him go, അവൻ പോകട്ടെ. ഇനി അവർ ചെയ്യട്ടെ. ഇവിടെ ഞാൻ അവർ എന്ന് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇനി അവർ ചെയ്യട്ടെ എന്ന് ഞാൻ എങ്ങനെയാ പറയാ? Let add ചെയ്യുന്നു. അവർ എന്നതിന്റെ ഇംഗ്ലീഷ് ദേ എന്നാണ് അല്ലെ? സോ let ദേ എന്നാണോ പറയാ? അല്ല, let them എന്ന് പറയാ കേട്ടോ. ചെയ്യട്ടെ, ചെയ്യുക എന്നതിന്റെ ഇംഗ്ലീഷ് do എന്നാണ്. Let them do, അവർ ചെയ്യട്ടെ. ഇനി അവൾ വിളിക്കട്ടെ. അവൾ, അവൾ, അവൾ എന്ന് പറയാനായിട്ട് ഷീ എന്നാണ്. Let she എന്നാണോ പറയാ? അല്ല, let her. Okay, let her വിളിക്കട്ടെ. വിളിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് കോൾ എന്നാണ്. Let her call, അവൾ വിളിക്കട്ടെ, അല്ല അവൾ വിളിക്കട്ടെ. ഇത്രയും ക്ലിയർ ആണോ? സോ malayalam ത്തിൽ നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ പോകട്ടെ, അവൻ പോകട്ടെ, അവൾ പോകട്ടെ എന്നൊക്കെ പറയുന്നത് നമ്മളൊരാൾക്ക് അനുവാദം കൊടുക്കലാണ് അല്ലേ? അവൾ ചെയ്യട്ടെ എന്ന് പറയാണ് അല്ലേ? നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ഒരാളോട് നമ്മൾ പറയാണ്, ഓ അവർ ചെയ്യട്ടെ, ഓക്കെ let them do, അങ്ങനെ പറയാണ്. അല്ലെങ്കിൽ അവൻ ചെയ്യട്ടെ, let him do, okay. അല്ലെങ്കിൽ അവൻ പൊക്കോട്ടെ, അവൻ പോകട്ടെ, അവന് അനുവാദം കൊടുക്കുക എന്നുള്ള രീതിയിൽ പറയാണ് let him go. Okay. അതുപോലെ തന്നെ എന്താണ് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറയാണ് ഞാനൊന്ന് പോകട്ടെ, let me go. Okay, ഞാനൊന്ന് പൊക്കോട്ടെ, ഒരു അനുവാദം ചോദിക്കല്ലേ. എന്നാൽ അനുവാദം ഒന്നും നമുക്ക് അവിടെ വേണ്ട, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഫോർ എക്സാമ്പിൾ ഞാനൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പം നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഫ്രണ്ട്സായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരാളോട് പറയാണ് ഞാൻ ഒന്ന് പോട്ടെ കേട്ടോ പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു മര്യാദ വാക്ക് പോലെ പറയുന്നതാണ് let. Okay, let me go എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്. എനിക്കവിടെ ആരുടെയും അനുവാദം വേണ്ട, അവരുടെ യെസോ നോ എനിക്ക് വേണ്ട. ഞാൻ പകരം എന്ത് പറയാണ്, ഞാനൊരു മര്യാദ വാക്ക് പോലെ പറഞ്ഞിട്ട് പോവാണ്, ഞാനൊന്ന് പോകട്ടെ കേട്ടോ, let me go. Okay, ഇങ്ങനെ പറയാണ്, ഞാനൊന്ന് പോകട്ടെ. ഓക്കെ, പൊക്കോട്ടെ എന്ന് ചോദിക്കുന്നത് എന്താണ്? നമ്മളൊരാളോട് അനുവാദം ചോദിക്കുന്നതാണ്. മേ I go എന്നൊക്കെ ചോദിക്കേണ്ടി വരും. ഓക്കെ, അനുവാദം ചോദിക്കുമ്പോൾ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അനുവാദം കൊടുക്കലാണ് കൂടുതൽ. നമ്മുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മളൊരാളോട് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ പോകുന്ന സമയത്ത്, ഇപ്പം ഞാൻ ക്ലാസ് തുടങ്ങാനായിട്ട് ഞാനിവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്, എന്നിട്ട് ഞാൻ നിങ്ങളോടൊരു അനുവാദം ചോദിക്കലാണ്. എന്താണ്, ഓക്കെ ഞാൻ ക്ലാസ് തുടങ്ങട്ടെ എന്ന് എനിക്ക് നിങ്ങളുടെ അനുവാദത്തിന് വേണ്ടിയിട്ടല്ല, പക്ഷെ ഞാനൊരു തുടങ്ങാൻ പോവാന്ന് പറയുകയാണ്. So let me start. Okay, ഞാനിത് തുടങ്ങട്ടെ, അല്ലെങ്കിൽ ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കാൻ പോവാണ്, അപ്പം ഞാൻ പറയുകയാണ് let me finish, ഞാനിത് തീർക്കട്ടെ. ഓക്കെ, അങ്ങനെ പറയുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലെറ്റ് ചേർക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടോ? വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ് ആണ് കേട്ടോ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലാസ് ആണ്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് ആസ്ക്. ഓക്കെ ആണോ?
ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഇവിടെ എല്ലാം ഞാൻ എഴുതിയേക്കുന്നത് നിങ്ങൾ നോക്കിയേ, let him, let me, let them എന്നൊക്കെയാണ്. ഇവിടെ ഞാൻ മിസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ അത്? Let us എന്നുള്ളത് അല്ലേ? Let us എന്നുള്ളത് ഞാനിവിടെ പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് എന്നുള്ള ഒരർത്ഥം. അസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? നമുക്ക് എന്നാണല്ലേ. അപ്പോ ഇവിടെ let us എന്ന് ചേർക്കുന്നത് നമ്മൾ ഷോർട്ട് ആക്കിയിട്ട് പറയണതാണ് ലെറ്റ്സ്. മനസ്സിലായോ? അപ്പൊ let us എന്നുള്ളത് നമ്മൾ ഷോർട്ട് ആക്കിയിട്ട് പറയുന്നതാണ് ലെറ്റ്സ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ലെറ്റ്സിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമുക്ക് പോകട്ടെ നമ്മൾ പറയോ? പറയില്ല. നമുക്ക് ചെയ്യട്ടെ നമ്മൾ പറയോ? ഇല്ല. നമുക്ക് വിളിക്കട്ടെ എന്ന് പറയോ? ഇല്ല. പകരം എന്താ പറയാ? നമുക്ക് പോകാം, നമുക്ക് ചെയ്യാം, നമുക്ക് വിളിക്കാം, നമുക്ക് വരാം, നമുക്ക് തുടങ്ങാം, നമുക്ക് എന്താണ് പറയാം, നമുക്ക് പാടാം. ഓക്കെ, ഇങ്ങനെയൊക്കെ പറയാനാണ് നമ്മൾ ലെറ്റ്സ് എന്ന് ആഡ് ചെയ്യണത്. സോ ഇതിൻ്റെ നോട്ട് ചെയ്യുക, let's start, നമുക്ക് തുടങ്ങാം. Let's do, നമുക്ക് ചെയ്യാം. Let's sing together, നമുക്ക് ഒരുമിച്ച് പാടാം. Let's study, നമുക്ക് പഠിക്കാം. Let's go, നമുക്ക് പോകാം. Let's study, നമുക്ക് let's study പറഞ്ഞു. Let's write, നമുക്ക് എഴുതാം. ഇങ്ങനെ എന്ത് സെൻറ്റൻസും നിങ്ങൾക്ക് പറയാവുന്നതാണ്. നമുക്ക് പോകാം, നമുക്ക് ചെയ്യാം, നമുക്ക് വിളിക്കാം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ലെറ്റ്സ് എന്ന് ആഡ് ചെയ്യാവുന്നതാണ്. Okay, any doubt? Let's note ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരിക്കലും നമുക്ക് ഭാഷേനെ ഒരിക്കലും നമുക്ക് സ്പൂൺ ഫീഡിങ്ങും അല്ല പറഞ്ഞുതരാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഓരോ ട്രാൻസ്ലേഷൻ ഞാൻ പറയുമ്പോഴും നിങ്ങൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടതെന്നറിയോ? ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിനോട് യോജിപ്പിക്കുക. അല്ലാതെ നമ്മളിങ്ങനെ കുറേ ക്ലാസ്സുകൾ ഈ സയൻസോ മാത്സോ ഒക്കെ കാണുന്ന പോലെ ഫാക്റ്റ് അല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. ഫാക്റ്റും ട്രൂത്തും കാര്യങ്ങളൊന്നും അല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. ലാംഗ്വേജ് ആണ്, ഭാഷയാണ്. ഒരിക്കലും അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കി ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു തരാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ ഓരോ ട്രാൻസ്ലേഷൻ പറയുമ്പോഴും ഞാൻ എപ്പോഴും എല്ലാ ക്ലാസ്സുകളിലും പറയാറുള്ളതാണ്, ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, എന്താണ് ഞാൻ പോകാം, നമുക്ക് പോകാം എന്ന് പറയുന്നൊരു സെൻറ്റൻസ്. അത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് വീട്ടിലെ ഹസ്ബൻഡും വൈഫും കുട്ടികളായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ നമ്മൾ ചാടി എണീച്ചിട്ട് പറയുകയാണ് കം let's go. ഇനി അത് മറക്കില്ല. അപ്പോൾ ഓക്കെ, അതല്ലാതെ ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ എന്താണ് ഈ സയൻസും മാത്സൊക്കെ പഠിക്കുന്ന പോലെ തിയറിറ്റിക്കലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. സോ ക്ലിയർ ആക്കുക, ആ ഒരു രീതിക്ക് തന്നെ പഠിക്കുക. എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഞാൻ വരട്ടെ, ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഫോൺ വിളിച്ചിട്ട് ഞാൻ പറയുന്നൊരു സിറ്റുവേഷൻ, ഓക്കെ ഞാൻ വരട്ടെ, എന്ന് പറയാണ്. ഓക്കെ, let me come, ഞാൻ വരട്ടെ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അത് മറക്കുമോ? ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. ഒന്നും നമ്മുടെ എഫേർട്ട് ഇല്ലാണ്ട് ഒന്നും നടക്കില്ല. ഈ ലോകത്ത് ഒരു ടീച്ചറിനും എന്താണ് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പഠിപ്പിച്ചു തരാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം കുറച്ചൊക്കെ എഫേർട്ട് നമ്മൾ എടുക്കണം, കുറച്ചൊക്കെ. ഓക്കെ, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെയുള്ള ട്രാൻസ്ലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല, ഇങ്ങനത്തെ ട്രാൻസ്ലേഷൻ ഇല്ല, പഠിക്കാനായിട്ട് ഫ്ലോർ ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഫ്ലോർ കാര്യങ്ങളുണ്ട്, ഇതുപോലെ ട്രാൻസ്ലേഷൻ ടെക്നിക്ക് ഉണ്ട്. Malayalam മാത്രം അറിയുന്ന നിങ്ങൾക്ക് അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇംഗ്ലീഷിലേക്ക് മാറ്റുന്ന ടെക്നിക്ക് ഉണ്ട്, സ്ട്രക്ചറൽ ടെക്നിക്ക് ഉണ്ട്, ഇങ്ങനെ പല ടെക്നിക്കും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആൻഡ് the main thing, നമ്മളൊരു ബിഗിനേഴ്സ് എന്താണ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. ഏറ്റവും ഫസ്റ്റ് മുതൽ അതിൽ രണ്ട് ടെക്നിക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്ന് ട്രാൻസ്ലേഷൻ ടെക്നിക്കും ഒന്ന് സ്ട്രക്ചറൽ ടെക്നിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് Malayalam മാത്രം അറിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ ടെക്നിക്ക്. രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് സ്ട്രക്ചറൽ ടെക്നിക്കാണ്. ഇതിനെങ്ങനെ സ്ട്രക്ചർ ആക്കാം അല്ലെങ്കിൽ സെൻറ്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതൊരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ടെക്നിക്കാണ്. തിയറിറ്റിക്കലായിട്ടോ ഗ്രാമാറ്റിക്കലായിട്ടോ ഒന്നുമില്ല, പഠിക്കാനായിട്ട് എളുപ്പത്തിന് ഒരു സ്ട്രക്ചർ. ഓക്കെ, അത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള പഠിപ്പിക്കലാണ് ആ ഒരു ബിഗിനേഴ്സ് യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ദയവായി നിങ്ങളതെല്ലാം കണ്ടുപോവുക. കുറേ നാളുകൾക്ക് ശേഷം അത് അന്ന് ഇനിയിപ്പോൾ പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരു 50-60 വീഡിയോസ് അപ്ലോഡ് ആയിട്ടുണ്ടാവും. വീണ്ടും നിങ്ങൾക്ക് ഇതിങ്ങനെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. അതുകൊണ്ട് സമയം ഒട്ടും പാഴാക്കരുത്, വേഗം തന്നെ ആ ചാനലിൽ നോക്കുക, അതുപോലെ തന്നെ ഈ ചാനലും കാണുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട്, ലെറ്റ് ലെറ്റ്സിൻ്റെ ക്ലാസ് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. Thank you.